ബാ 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 കേറിയോ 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 ബാ ബാ. ഇതാണ് നിറച്ച് വണ്ടികളാണേ. ഞാൻ ഒരു സൈഡിൽ നിന്ന് കാണിച്ചു തരാം. മൊത്തം മൊത്തം വണ്ടികളാ. എൻ്റെ പൊന്നോ നിരത്തിയിട്ടേക്കോ ഗൈസ്. ഗൈസ് ഇത് അവിടെ ജയ്ഗുരു കിടക്കുന്നത് കണ്ടോ? ഹോട്ട് ബ്രേക്ക്, സഫ, അങ്ങനെ നിറച്ച് വണ്ടികളാ ഗൈസ്. ജയ്ഗുരു, ജയ്ഗുരുവിൻ്റെ വണ്ടി ഇതാ കിടക്കുന്നു.
ഹലോ ഗായ്സ്, എല്ലാവർക്കും ടൂറിസ്റ്റ് ബസ് ലൈഫിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കല്യാണ ട്രിപ്പൊന്നുമല്ല, നമ്മളിന്ന് സ്കൂൾ ട്രിപ്പ്, പ്ലസ് ടുവിൻ്റെ സ്കൂൾ ട്രിപ്പ് പോകാൻ പോവാണ്. അപ്പം നമ്മളിത് ഷെഡിലെത്തിയിട്ടുണ്ട്. പുനലൂരിൽ നിന്നാണ് ഓട്ടം. പുനലൂർ ഗവൺമെൻറ് സ്കൂളാണ്. അത് ഏതാണെന്ന് ഞാൻ നോക്കിയില്ല, നോക്കിയിട്ട് പറയാം ഗൈസ്. നമ്മൾ ഏത് വണ്ടിയുടെ ഷെഡിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേ ഭദ്ര, ഭദ്രയുടെ ഷെഡിലുണ്ട്. ചെറുക്കൻ ദേ അവിടെ റെഡിയായിട്ട് ഇരിക്കുകയാണ്. അപ്പം നമ്മളിപ്പം സമയം ഏകദേശം എത്ര മണിയായി? രണ്ട് മണിയായിട്ടേ ഉള്ളൂ. രണ്ട് മണി. അപ്പം ഗവൺമെൻറ് സ്കൂൾ ആയതുകൊണ്ടാണ് നൈറ്റ് ഓടാൻ പറ്റാത്തതുകൊണ്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് എന്തായാലും ഓടി ചെല്ലുമ്പോഴത്തേ ഒരു മൂന്നാല് മണിയാവും. എന്നിട്ട് അവിടുന്ന് ആളിനെ എടുത്ത് നേരെ മൈസൂർ കൂർഗാണ് നമ്മുടെ ട്രിപ്പ്. അതായത് ഇന്ന് ഇന്ന് ഡിസംബർ രണ്ടാം തീയതിയാണ്. അപ്പം അഞ്ചാം തീയതി തിരിച്ചു വരത്തുള്ളൂ. നമ്മൾ നമ്മൾ ചെറുക്കൻ്റെ ഇവിടെ കിടപ്പുണ്ട്. നമ്മുടെ ചെറുക്കൻ്റെ വീടാണ് ഗൈസ്. അപ്പോൾ അവരാരും എണീറ്റിട്ടില്ല. ഇനി പോയി വിളിച്ചുണർത്തണം ഞാൻ. അത് അണ്ണൻ വന്നിട്ടുണ്ട്, അജീഷ് അണ്ണൻ വന്നിട്ടുണ്ട്. ഈ ബൈക്കോട്ട് ഇരിപ്പുണ്ട് അജീഷ് അണ്ണൻ്റെ. മുതലാളിയും കിടന്ന് ഉറക്കമാണ് ഗൈസ്. അപ്പം നമുക്ക് ഉണർത്താം. അവരെ ഉണർത്തിയിട്ട് ഇപ്പം സമയം ദേ രണ്ടേകാലാവുന്നു. അപ്പോൾ നമുക്ക് രണ്ടര ആകുമ്പത്തേ ഇവിടുന്ന് ഇറങ്ങണം. രണ്ടര ആകുമ്പത്തേ ഇറങ്ങിയിട്ട് പോ നേരെ പുനലൂർക്ക് പോകണം. പുനലൂർ പോയിട്ട് വേണം. പുനലൂരാണ് സ്കൂള്. പാക്കേജ് നമ്മുടെ കെമിനോടെ പാക്കേജാണ് ഗൈസ്. നമ്മുടെ കെമിനോടെ പാക്കേജാണ്. അപ്പം അവർ പുനലൂർ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് എല്ലാം റെഡിയാക്കിയിട്ടേക്കോ, വണ്ടിക്കകത്ത് സെറ്റാണെല്ലാം. അപ്പം നമ്മളിനി നേരെ പുനലൂർക്ക് എന്നിട്ട് അവരെയും പിക്ക് ചെയ്ത് നേരെ സ്കൂളിലോട്ട് പോയാൽ മതി. നമ്മുടെ കൂടെ വേറെ രണ്ട് വണ്ടിയും കൂടെ ഉണ്ട്. അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ പോയിട്ട് കാണാം ഗായ്സ്. നമുക്ക് വണ്ടി രാവിലെ തുറക്കാം. തുറന്ന് അകത്ത് കയറി തിരിയൊക്കെ കത്തിക്കാം. അയ്യോ, ഇതല്ലല്ലോ താക്കോല്, ഇതാണ് താക്കോല്. ഇത് ന്യൂട്രലാണ് നോക്കട്ടെ. ന്യൂട്രലാണ് ഗൈസ്. അപ്പം നമുക്കതിന് മുമ്പ് തിരി കത്തിക്കാം. തിരി കത്തിച്ചോണാക്കാം. ഗൈസ്, മുകളിലാണ് തിരി ഇരിക്കുന്നത്. തിരി എടുത്തു. തിരി കത്തിച്ചിട്ട് വരാം ഗൈസ്. ഗൈസ്, അപ്പം നമ്മൾ ഷെഡിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. രണ്ടര ആയിട്ടുണ്ട്. നേരെ നമുക്കിനിയും പുനലൂരോട്ട് പോവാം. അപ്പം നമുക്ക് വണ്ടി ഷെഡിൽ നിന്ന് ഇറങ്ങാം. കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം നല്ല രീതിക്ക് ശ്രദ്ധിക്കപ്പെട്ടു. അപ്പോൾ ആ വീഡിയോയിൽ ഇതിവിടെ നിന്നാണ് വണ്ടി കയറി വരുന്നത്. ബാ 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 കയറിയോ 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 ബാ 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 ബാ. ഗൈസ്, വണ്ടിക്കകത്തോട്ട് പോട്ടെ.
ഗൈസ്, നമ്മളങ്ങനെ ഷെഡിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരെ പുനലൂരോട്ടാണ് പോകാൻ പോകുന്നത്. Punalur government H S S സ്കൂളിലെ പ്ലസ് ടു പിള്ളേരെയും കൊണ്ടാണ് നമ്മൾ ട്രിപ്പും കാര്യങ്ങളൊക്കെ പോകാനായിട്ട് പോകുന്നത്. നമ്മുടെ കെമിനോടെ ട്രിപ്പും കാര്യങ്ങളുമാണ് ഗൈസ്. അപ്പം കെമിനോടെ നമ്പറും കാര്യങ്ങളും ഞാനിപ്പോൾ സ്ക്രീനിൽ കൊടുത്തേക്കാം. അപ്പം എന്തെങ്കിലും ട്രിപ്പോ കാര്യങ്ങളോ എൻക്വയറി ഉണ്ടെങ്കിൽ നിങ്ങൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി ഗൈസ്. അപ്പം നമ്മളിത് ഇനി കെ പി റോഡിലോട്ടാണ് പോകുന്നത്. നമ്മുടെ അൽ മുതലാളിയാണ് ഗൈസ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. തൊട്ട് ഫ്രണ്ടിലൊരു വണ്ടിയുണ്ട്, അത് നമ്മുടെ അധീരയുടെ വണ്ടിയാണ്. അധീര അധീര തോന്നുന്നു, എനിക്ക് തോന്നുന്നു അധീരയാണെന്ന്. അപ്പം ജസ്റ്റ് വഴി കണ്ടതാണ് ഗൈസ്. നമുക്ക് നേരെ സ്കൂളിലോട്ട് പോകാം ഗൈസ്. നമ്മളങ്ങനെ പുനലൂർ എത്തിയിട്ടുണ്ട്. പുനലൂർ സ്കൂളിൻ്റെ കുറച്ച് തൊട്ട് താഴെയായിട്ടാണ്. അപ്പോൾ ഫ്രണ്ടിൽ ഉപാസനയുണ്ട്, നടുക്ക് നമ്മുടെ ഭദ്ര, ബാക്കിൽ ഒറ്റയാനും കിടപ്പുണ്ട്. അപ്പം നമ്മുടെ മൂന്ന് വണ്ടിയും കൊണ്ടാണ് നമ്മൾ ഇന്ന് ട്രിപ്പും കാര്യങ്ങളൊക്കെ പോകാൻ പോകുന്നത്. അതായത് മൈസൂർ കൂർഗ്. അപ്പം സ്കൂളിലോട്ട് പോകുന്ന വഴി ദേ നേരെ ഫ്രണ്ടിലോട്ടാണ്. അപ്പോൾ ആ വഴി കുറച്ച് പോയാൽ മതി. ഫ്രണ്ടിലെത്തിക്കഴിഞ്ഞാൽ സ്കൂളും കാര്യങ്ങളും എത്തി. അവിടെ പിള്ളേർ സെറ്റാവുന്ന സമയം കൊണ്ട് നമുക്കിവിടെ വെള്ളവും കാര്യങ്ങളൊക്കെ കയറ്റി, പാക്കേജിങ് ഫുള്ള് ഇവിടെ ഉണ്ട് ഗൈസ്. പിന്നെ ഗ്ലാസ്സിൽ നമ്മുടെ വണ്ടിയുടെ അല്ല പാക്കേജിൻ്റെ പേരും ലേബലും കാര്യങ്ങളൊക്കെ ഒട്ടിക്കണം. അപ്പം നമ്മുടെ വണ്ടിയിൽ ഒട്ടിച്ചിട്ടുണ്ട്. ദി ഭദ്രയിൽ അത് ഒട്ടിച്ച് കഴിഞ്ഞു. നോക്ക് ഗൈസ്, കെമിനോ കെമിനോയുടെ ലേബലും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി വണ്ടിയിൽ ഒട്ടിച്ച് വെള്ളവും കയറ്റി നമുക്ക് നേരെ മേളിലോട്ട് പോകാം.
ഗൈസ്, അങ്ങനെ നമ്മൾ പിള്ളേരെ എല്ലാം എടുത്തിട്ടുണ്ടേ. നമുക്ക് ഒറ്റയാൻ ഒറ്റയാൻ ഇപ്പോൾ വരും. ഒറ്റയാൻ്റെ നോക്കാം ഗൈസ്. ഒറ്റയാൻ വന്നോ
വരും, നമുക്ക് നോക്കാം. ഗൈസ്? ഒറ്റയാൻ്റെ എൻട്രി. ഗൈസ്, നമ്മുടെ ഉപാസന എന്താ നമ്മൾ രണ്ട് വണ്ടി വരുന്നതിന് മുമ്പേ എൻട്രി എടുത്ത് പിള്ളേരെ എടുത്ത് കുറച്ച് മുന്നോട്ട് മാറി കിടപ്പുണ്ട്. കാരണം ഇവിടെ കുറച്ച് ചെറിയ കൺജസ്റ്റഡ് ആയിട്ടുള്ള റോഡായതുകൊണ്ട് ഭയങ്കര പാടാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് പോകുന്ന വഴി കാണാം. വണ്ടി എടുത്തിരിക്കുകയാണ് ഗൈസ്, നേരെ പോണേ. ഗൈസ്, നമ്മൾ കുറച്ച് ദൂരം വന്നപ്പോഴത്തേക്കിനും നമ്മൾ വണ്ടി ഒതുക്കിയിട്ടുണ്ട്. കാര്യം സൈഡിലൊരു പമ്പും കാര്യങ്ങളും ഉണ്ട്. അപ്പം ബാത്റൂം കാര്യങ്ങളൊക്കെ പോകണമെങ്കിൽ അപ്പം അവർക്ക് യൂസ് ചെയ്യാനായിട്ട് പെട്ടെന്ന് പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സൈഡ് ഒതുക്കിയത്. ഉപാസന കുറച്ച് മുന്നിൽ പോയിട്ടുണ്ട്. അപ്പം നമ്മളിപ്പം പിള്ളേർ വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മളും പോകും. ഗൈസ്, നമ്മളങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വണ്ടി ഒതുക്കിയിരിക്കുകയാണ്. നമ്മുടെ ഉപാസനയും ഒറ്റയാനും ഭദ്രയും ഒരുമിച്ചാണ് ഒതുക്കിയിരിക്കുന്നത്. നമ്മുടെ മൂന്ന് വണ്ടികളും അടുത്തടുത്ത് ഒരുക്കാൻ ഒതുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പം ഗൈസ്, ഇവിടെയാണ് ഫുഡും കാര്യങ്ങളൊക്കെ. ഭരത് എന്നാണ് ഹോട്ടലിൻ്റെ പേരും കാര്യങ്ങളൊക്കെ. അപ്പം ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ വന്ന സമയത്താണെങ്കിൽ നിറച്ച് വണ്ടികളായിരുന്നു. അപ്പം നമ്മൾ വന്ന സ്പോട്ടിൽ തന്നെ ബാക്കി വണ്ടികൾ പോയിട്ടുണ്ട്. അപ്പം നമ്മളെ വണ്ടികൾ ദേ തൊട്ട് ഫ്രണ്ടിലാണ് ഒതുക്കിയിരിക്കുന്നത്. അപ്പം പിള്ളേരൊക്കെ ഫ്രണ്ട് മേലോട്ട് കഴിക്കാൻ പോയി. അപ്പം ഗൈസ്, കഴിച്ചിട്ട് വരാം. ഗൈസ്, നമ്മുടെ വണ്ടികൾ ദേ ഇവിടെ ഒരുമിച്ച് ഒതുക്കിയിട്ടിട്ടുണ്ട്. ബാക്കി എല്ലാ വണ്ടികളും പോയി, നമ്മുടെ വണ്ടി മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഫുഡ് കഴിച്ച ഉടനെ നേരെ ഇനിയും വയനാടാണ് ഗൈസ് പിടിക്കാൻ പോകുന്നത്. നേരെ ഓടി വയനാട് പിടിക്കുന്നു. ഇന്ന് അവിടെ സ്റ്റേ ആണ്. അപ്പം പിള്ളേർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ അവരൂടെ വന്നു കഴിഞ്ഞാൽ നേരെ വയനാട് പിടിക്കുക, അവിടെ സ്റ്റേ ചെയ്യുക, നാളെ മൈസൂർ കയറും. ഗൈസ്, നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഓരോരുത്തരായിട്ട് വണ്ടിയിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ പോവാം, കാരണം ടൈം ഒട്ടും കളയണ്ട, പെട്ടെന്ന് ഓടിക്കയറണ്ടേ. കാരണം പകലാണ്, രാത്രിയല്ല. പകലോട്ടം ഭയങ്കര ടാസ്ക്കാണ്. കാരണം നൈറ്റ് ആകുമ്പോൾ നമുക്ക് ഓടി ഓടി പിടിക്കാൻ പറ്റും, അതിനേയും കൂടെ ലാഗാവും പകലോടുന്നത്. ഒരുപാട് ടാസ്ക്കാണ് ഗൈസ്. അപ്പം നമുക്ക് ഓടി കയറാം. അപ്പോൾ ഉപാസനയ്ക്കകത്ത് ആൾക്കാരെല്ലാം കയറി കഴിഞ്ഞു. അപ്പം നമ്മുടെ വണ്ടിയിലും ഏകദേശം കയറി. ഇനി വണ്ടി ഗൈസ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ വയനാട് ലക്ഷ്യമാക്കി മുന്നോട്ട് പോകും. ഹെവൻ റോക്സിൻ്റെ വണ്ടി ഗൈസ്, ഹെവൻ റോക്സിൻ്റെ പുത്തൻ വണ്ടി ഇതേ പ്രകാശിൽ നിന്ന് ഡെലിവറി ആക്കിക്കൊണ്ട് വരുന്നു. മോനെ സീസാണ് ഗൈസ്. നമ്മുടെ സാരഥി ചേഞ്ച് ആയിരിക്കുകയാണ്, അജീഷ് അണ്ണൻ കയറിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇനി അജീഷ് അണ്ണാണ് വയനാട് വരെ, നമുക്ക് പറപ്പിക്കാം ഗൈസ്. ഫുഡ് കഴിക്കാനായി, അതായത് ലഞ്ച് കഴിക്കാനായിട്ട് നമ്മൾ നിർത്തിയിട്ടുണ്ട്. ഉച്ചയായി. നമ്മൾ ദേ ഈ ഈ കാണുന്ന ഹോട്ടലിലാണ് നമ്മൾ ചവിട്ടി കഴിക്കുന്നത്. ഒടുക്കത്തെ മഴ, ബാക്കി രണ്ട് വണ്ടി പുറത്ത് കിടപ്പുണ്ട്, നമ്മൾ വണ്ടി അകത്ത് കയറ്റിയിട്ടുണ്ട് ഗൈസ്. ഒടുക്കത്തെ മഴ എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ മഴ. എൻ്റെ പൊന്നോ, ഞാൻ വണ്ടിക്ക് കയറാൻ പോവാ ഗൈസ്, നനയാൻ വയ്യ ഗൈസ്. അങ്ങനെ നമ്മൾ അടിവാരത്തെത്തിയിരിക്കുകയാണ്, അടിവാരത്ത്. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ ഉള്ളൂ നമുക്കിനി ചുരം കയറാനായിട്ട് ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്കിവിടെ മറ്റു വണ്ടികൾ രണ്ടെണ്ണം പുറയിലാണ്, നമ്മുടെ ഒറ്റയാനും ഉപാസനയും പുറയിലാണ് ഗൈസ്. അപ്പോൾ നമുക്ക് അവർ വരുമ്പോഴത്തേക്കിനും ഇവിടുത്തെ സ്പെഷ്യൽ സാധനമുണ്ട്, അതായത് കാടൻ മുട്ടയും അത് പുഴുങ്ങിയിട്ട് അതിനകത്ത് മസാലയൊക്കെ പുരട്ടിയിട്ട് കിടീലമായിട്ട് തരുന്നൊരു സാധനമുണ്ട്. അപ്പോൾ നമുക്ക് അതും ഒരു കട്ടനോ ചായ എന്തെങ്കിലുമൊക്കെ അടിച്ചിട്ട് വരാം. അപ്പോഴത്തേക്കിനും അവരും വരും ഗൈസ്. അപ്പോൾ നമുക്കത് കഴിച്ചിട്ട് വരാവേ ഗൈസ്. നല്ല കാടൻ മുട്ടയും കട്ടനും അടിച്ചു. അപ്പോൾ നമുക്കിനി പതുക്കെ അങ്ങോട്ട് പോവാം. കാര്യം അവർ പുറകിൽ ഓടി വരുന്നുണ്ട്, അവർ ഓടി പിടിച്ചോളാന്ന് പറഞ്ഞു. കാരണം തൊട്ടടുത്ത് എത്താറായി. അപ്പോൾ നമുക്ക് പതുക്കെ മുന്നോട്ട് നീങ്ങാം. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കയറിക്കോ, നമുക്ക് പോയേക്കാം ഗൈസ്. എന്താ പറയുക, നമുക്കിനി നേരെ കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. കുറച്ച് ദൂരം കൂടെ എത്തിക്കഴിഞ്ഞാൽ നേരെ ചുരം കയറും. അതുകൊണ്ട് ഇവിടുന്ന് നേരെ ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ ചുരത്തിൻ്റെ അടിയിലെത്തും. അപ്പോൾ അവിടുന്ന് നേരെ ചുരം കയറുക. ചുരം കയറി കഴിയുന്നിടത്താണ് നമുക്ക് സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഗൈസ് നമുക്കിനി ചുരം കയറാം. ചുരം കയറുന്ന കിടിലൻ കാഴ്ചകൾ കാണാം ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മൾ താമരശ്ശേരി ചുരത്തിലെത്തിയിരിക്കുകയാണ്. താമരശ്ശേരി ചുരം. അപ്പം ദേ ഫസ്റ്റ് ഹെയർ പിൻ സ്റ്റാർട്ടായിട്ടുണ്ട്. അത്യാവശ്യം സാധാരണ ഞാൻ വിചാരിച്ചു കോടമഞ്ഞ് കാണേണ്ട ടൈമാണ്, കാരണം മഴയും രാത്രിയാകുമ്പോഴത്തേക്കിനും കോടമഞ്ഞ് ഇറങ്ങേണ്ടതാണ്. അപ്പോൾ ഇത് തുടക്കമായിട്ടായിരിക്കും ചിലപ്പോൾ കാണാൻ പറ്റാത്തത്, മേലോട്ട് ചെല്ലുന്തോറും ചിലപ്പോൾ കാണാൻ പറ്റും ഗൈസ്. അപ്പോൾ നമ്മുടെ ഒറ്റയാനും ഉപാസനയും നമ്മളെ തൊട്ട് പുറകിലുണ്ട്. തൊട്ട് പുറകിൽ നിന്ന് തൊട്ട് പുറകിലുണ്ട്, അവരും ഓടി എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്കിനി പതുക്കെ ചുരം കയറാം. ചുരം കയറുമ്പോൾ നമ്മൾ പാട്ട് സാധനങ്ങളെല്ലാം മൂവ് ചെയ്താണ് കയറാൻ പോകുന്നത്. കാരണം രണ്ട് മൂന്ന് വട്ടം പിടി വീണിട്ടുള്ളതാണ്, കപ്പ് കിട്ടിയിട്ടുള്ളതാണ് ഗൈസ്. അതുകൊണ്ടാണ് നമുക്ക് മര്യാദയ്ക്ക് കയറാം. ഓ ഈ ചോ ഇതേ കോട വന്ന് ഗൈസ്, കോട വന്ന്. അപ്പം മുകളിൽ ഈ താഴെ ഫസ്റ്റ് രണ്ടാമത്തെ ഫസ്റ്റ് വലിയ എയർപിന്ന് പോലും ആയിട്ടില്ല, അപ്പം തന്നെ കോടയാണ്. അപ്പം ഇത്രയും കോട ഇപ്പം ഇവിടെ തന്നെ ഉണ്ട്. അപ്പം മേലോട്ട് കയറുമ്പോൾ എന്തായിരിക്കും അവസ്ഥ നമുക്ക് നോക്കാം ഗൈസ്. എൻ്റെ മോനെ സീനാണ് കേട്ടോ, അത്യാവശ്യം കോട വന്നിട്ടുണ്ട്.
ഒറ്റയാൻ എന്താ കയറി പോകുന്നു ഗൈസ്. ഒറ്റയാൻ ഒറ്റയാനെ ഫ്രണ്ട് വിടാം, പറന്ന് നിൽക്കും ഗൈസ്. റോക്കറ്റാണ്, റോക്കറ്റ്, അപ്പോൾ റോക്കറ്റാണ് ഗൈസ്. ദേ പോകുന്നു, പറപ്പിച്ച് ദേ പോകുന്നു ഗൈസ് പാപ്പൻ. അപ്പം നമ്മുടെ ഉപാസന തൊട്ട് പുറകിലുണ്ട് ഗൈസ്. ഒറ്റയാൻ ഫ്രണ്ടിൽ പോട്ടെ, നമുക്ക് തൊട്ട് പുറകിൽ പോവാം. നല്ല കോടമഞ്ഞ്, ഓഹോ, പാട്ടൊക്കെ ഇട്ട് പോകാൻ പറ്റിയ ഇതായിരുന്നു. പക്ഷേ നമുക്ക് ചുരത്തിൽ പാട്ടും ബഹളമൊന്നും രണ്ടാമത്തെ കാര്യം രാത്രിയും കൂടാണ്, നമുക്ക് വേണ്ട, പാട്ടും ഒന്നും വേണ്ട ഗൈസ്. സീനാണല്ലോ, അത്യാവശ്യം കോടമഞ്ഞുണ്ട്. ആ കോട തുടങ്ങി ഗൈസ്, കോട തുടങ്ങിയേ. സീനാണ് സീനാണ് ഗൈസ്. നമുക്ക് ഉപാസന എന്ത് നോക്കാം. ഉപാസന ഉപാസന തൊട്ട് പുറകിലുണ്ട്, നമുക്ക് നോക്കാവേ. ദേ വരുന്നു, ദേ വരുന്നു ഉപാസന, ദേ വരുന്നു, തൊട്ട് പുറകിലുണ്ട് വണ്ടി. അപ്പോൾ നമുക്ക് നേരെ കയറി പോകാം ഗൈസ്. എൻ്റെ പൊന്നു മോനെ, കോട നല്ല സീനാട്ടോ. അത്യാവശ്യം കോട നല്ല രീതിക്ക് കയറിയിട്ടുണ്ടേ. മുന്നോട്ട് പോകുമ്പോൾ എന്തോ അവസ്ഥ നമുക്ക് നോക്കാം. അയ്യോ പതുക്കെ പതുക്കെ പതുക്കെ, പോട്ടെ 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 ഗൈസ്. സീനായനെ. ഓ വാൻ ചവിട്ടത്ത് കേട്ടോ, വളവിന് വെച്ചലക്കി പോരുക. എന്ത് ഉപാസന, എന്ത് ഉപാസന ഇതാ വരുന്നു, ഉപാസന ഇതാ വരുന്നു ഗൈസ്. തൊട്ട് പറയണ ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ കാണാൻ പറ്റും ഉപാസന. അതേ വരുന്നു, നമ്മുടെ കൂടെ ഉണ്ട്. ടാറ്റ വണ്ടിയാണ്, ടാറ്റ ഗൈസ്. നമുക്ക് നേരെ ഇനി ഓ ഫസ്റ്റ് എയർ പിന്ന് കയറി, സെക്കൻഡ് അല്ല ഫസ്റ്റ് എയർ പിന്നല്ല സോറി. അയ്യോ മഞ്ഞ് നോക്ക് ഗൈസ്, ഒരു തേങ്ങയും കാണത്തില്ല, ഒരു തേങ്ങ. ആ ഗൈസ് മെയിനായിട്ട് ഞാൻ പറഞ്ഞുതരാം, അതായത് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇതാണ് പറയുന്നത് വണ്ടിയുടെ ഫ്രണ്ടിൽ എക്സ്ട്രാ ലൈറ്റ് എന്തിനാണ് എന്തിനാണെന്ന് കുറേ പേര് ചോദിച്ചില്ലയോ. അതായത് ഞാൻ ഒരു വീഡിയോ ഇട്ട സമയത്ത് അതിൻ്റെ കമൻറ്റിനടി വന്ന് എക്സ്ട്രാ ലൈറ്റ് ഒക്കെ വെച്ചിട്ട് നീ എവിടെ പോവാന്ന് ചോദിച്ചു. അതിൻ്റെ മെയിൻ കണ്ടോ, ഇപ്പം ഇതാണ് അതിൻ്റെ സംഭവം. എക്സ്ട്രാ ലൈറ്റ് ഇല്ലാത്തതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, അതായത് മഞ്ഞത്ത് വയ്ക്കുന്ന മഞ്ഞ ലൈറ്റ് ഇല്ലാത്തതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം വരുന്ന അത് ഇതാണ് അതിൻ്റെ ആ പ്രശ്നം. നമുക്കൊരു തേങ്ങ ഒരു ഒരു തേങ്ങാപ്പൂൾ പോലും നമുക്ക് കാണാൻ പറ്റത്തില്ല. നമുക്ക് ഗൈസ് ഒരു ഒരു എന്താ പറയുക, അതേ നമുക്ക് മഞ്ഞ മഞ്ഞ ലൈറ്റ് വരുന്നൊരു മഞ്ഞ ലൈറ്റ് വെച്ച് വരുന്ന വണ്ടിയുടെ പവർ ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഓപ്പോസിറ്റ് ഏതെങ്കിലും വണ്ടി വരുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം ഗൈസ്. കണ്ടോ, ദേ വരും, ഇതാ വരുന്നു. ഞാൻ പറഞ്ഞില്ല, അതാണ് കണ്ടോ, അത്യാവശ്യം മഞ്ഞ ലൈറ്റുള്ള ആ വണ്ടിക്ക് അത്യ നല്ല രീതിക്ക് ആ മഞ്ഞ മഞ്ഞവട്ടം എന്ന് പറഞ്ഞാൽ തുളച്ച് കയറും മഞ്ഞിനകത്തൂടെ. അപ്പം നമുക്ക് റോഡ് അത്യാവശ്യം കാണാൻ പറ്റും, ഓപ്പോസിറ്റ് വരുന്നതിനെ കണ്ണടിക്കത്തുള്ളൂ. ഇത് നമുക്കൊരു തേങ്ങയും കാണാൻ പറ്റത്തില്ല. കാരണം ഇതാണ് മഞ്ഞത്ത് പോകുമ്പോഴത്തെ എക്സ്ട്രാ ലൈറ്റ് വേണമെന്ന് പറയുന്നതിൻ്റെ മെയിൻ കാര്യം. ഇതാ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, എന്നാലും ആ കമൻറ്റ് ചോദിച്ചവർക്ക് വേണ്ടി ഞാനങ്ങ് പറഞ്ഞതാണ്. ഇതാണ് അവസ്ഥ, ഒരു തേങ്ങയും കാണാൻ പറ്റത്തില്ല. കണ്ടോ ആ വണ്ടികളെല്ലാം പോയി.
ഗൈസ് നമ്മൾ അങ്ങനെ കൽപ്പറ്റ എത്തിയിരിക്കുകയാണ്. കൽപ്പറ്റയിലാണ് നമുക്ക് സ്റ്റേയും കാര്യങ്ങളും. ദേ ഇവിടാണ് നമ്മുടെ സ്റ്റേ കാര്യങ്ങളൊക്കെ വരുന്നത്. ക്രിസ്റ്റൽ ക്രിസ്റ്റൽ എന്ന് പറയുന്ന ഹോട്ടലിലാണ് നമ്മുടെ സ്റ്റേയും കാര്യങ്ങളും. അപ്പം നമ്മൾ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ കാര്യങ്ങൾ എടുക്കുകയാണ്, പക്ഷേ എൻ്റെ ആ ഫുട്ടേജും കാര്യങ്ങളും മിസ്സായിപ്പോയി. അപ്പോൾ നമ്മൾ ചുരം കയറി കുറച്ച് മുന്നോട്ട് വന്നിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് അവിടുന്ന് വണ്ടി എടുത്ത് നേരെ നമ്മൾ സ്റ്റേയിൽ വന്നിരിക്കുകയാണ്. ബാക്കി രണ്ട് വണ്ടി തൊട്ടപ്പുറത്ത് ഒരു ബിൽഡിംഗ് ഒരു ഹോട്ടലിലാണ് സ്റ്റേയും കാര്യങ്ങളും.
ഗൈസ്, നമ്മളങ്ങനെ റൂമിലെത്തിയിരിക്കുകയാണ്. അപ്പം നമ്മുടെ ബാഗ് കാര്യങ്ങളൊക്കെ വെച്ച് ഇനി കുളിച്ച് ഫ്രഷായിട്ട് കിടന്നുറങ്ങി വെളുപ്പിന് അഞ്ച് മണിക്ക് വേണം നമുക്ക് ഇവിടുന്ന് ഇറങ്ങാൻ. അഞ്ച് മണിയാകുമ്പോൾ നമുക്ക് ഇവിടുന്ന് ഇറങ്ങണം. അപ്പോൾ അലാറം വെച്ച് നേരത്തെ കിടന്ന് ഉറങ്ങണം. ഗൈസ്, ദേ കിടക്കുന്ന നമ്മുടെ ചെറുക്കൻ ദേ അവിടെ സൈഡ് ഒതുക്കിയിട്ടേക്കുക. അപ്പം അത്യാവശ്യം നല്ല സ്പേസും ഉണ്ട് അവിടെ. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ഒതുക്കിയിട്ടത്. അപ്പോൾ ഗൈസ്, ടാറ്റാ ബൈ ബൈ. ഞാൻ പോയി കിടന്ന് ഉറങ്ങിയിട്ട് അപ്പോൾ രാവിലെ അഞ്ചരയ്ക്ക് കാണാം. അപ്പോൾ ശരി. ഹലോ ഗൈസ്, അപ്പം രാവിലെ വയനാട്ടിൽ നിന്നും നമ്മൾ പോകാൻ തുടങ്ങുവാണേ. കുട്ടികൾ ലഗേജ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓ പിന്നെ മഴയാണ്. മഴയെന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, സീ മഴയാണ് കേട്ടോ, കട്ട മഴ. എൻ്റെ പൊന്നോ, തണുത്തിട്ട് പാടില്ല. നമ്മൾ ഡേ ഡിക്കി കയറി ലഗേജെല്ലാം കയറ്റിക്കൊണ്ടിരിക്കുക. കുറേ പേരകത്ത് കയറി, ഇനി വരാനുണ്ട് കുറച്ച് പേര്. അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഗൈസ്. ഇന്ന് നേരെ ഇവിടെ സ്റ്റേ, വയനാട്ടിൽ സ്റ്റേ മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ നമ്മളിനി നേരെ എങ്ങോട്ടാന്ന്, മൈസൂർ മൈസൂർ കയറാൻ പോവാം ഗൈസ്. പിള്ളേരൊക്കെ റെഡിയായി വരുന്നതേ ഉള്ളൂ. ഇതേ എൻ്റെ പൊന്നോ, ഭയങ്കര മഴ കേട്ടോ ഗൈസ്. സീ മഴയാണ്, സീ മഴ. നമ്മൾ ഇട്ടേക്കുന്നതിൻ്റെ തൊട്ട് സൈഡിലായിട്ടൊരു പള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഡി പോൾ, പിന്നെ ഒരു സ്കൂളാണ്, De Paul public school Kalpetta. Guys, നമ്മൾ നേരത്തെ വന്നപ്പം, നേരത്തെ പാക്കേജ് ഓടുന്ന സമയത്ത് വന്ന സമയത്ത് ദേ അവിടെ ഉണ്ടല്ലോ, ആ കാണുന്ന ബിൽഡിങ്ങിൽ വേറൊരു അടിപൊളി റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. ഇപ്പം മാറി, വേറെ എന്തോ പേരൊക്കെയാണ് അവിടെ. അപ്പം ഊഫ്, മഴയായിട്ട് ഒരു സഹിക്കാൻ വയ്യ ഗൈസ്. മഴ അന്യായ സീനാണ്. പള്ളിയിൽ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഓ അമ്മമാര് എല്ലാവരും രാവിലെ എനിക്ക് തോന്നുന്നു മൈസൂർ കയറാൻ പോവുക, പറന്ന് പിടിക്കുവാണ് ഗൈസ്. അപ്പം നമുക്കും കയറാം. പിള്ളേർ വരുന്നേ ഉള്ളൂ. ലഗേജസും കാര്യങ്ങളൊക്കെ ഇത് ഏറെക്കുറെ ഇത്ര ആയിട്ടേ ഉള്ളൂ. ഇങ്ങനെ ഫില്ലാവണം, ഫുൾ ഫില്ലാവും. ഫുൾ ഫില്ലായി കഴിയുമ്പോഴത്തേക്ക് കയറും. അപ്പോൾ പാതി പേരെ വന്നിട്ടുള്ളൂ. അയ്യോ, ബാക്കിയുള്ളവർക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ഗൈസ്. മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ മഴ, തണുപ്പ് അതിനെക്കാട്ടി. അയ്യോ ഗൈസ്, ഇതെല്ലാം സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ട് പറയാമേ.
ഗൈസ്, നമ്മളങ്ങനെ വയനാട്ടിൽ നിന്നും ബോർഡർ കയറി കർണാടകയിൽ എത്തിയിരിക്കുകയാണ്. അപ്പം അടിപൊളി ഒരു സ്ഥലം, കിടിലൻ റോഡും കാര്യങ്ങളും കണ്ടാൽ ചുമ്മാ നിർത്താൻ പറഞ്ഞ ചുമ്മാ നി- ഒരു കാര്യമില്ല, നിർത്തി. അവിടെ സൂര്യകാന്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. കിടിലൻ റോഡ്, ചുമ്മാ ചവിട്ടിലാണ്. പിള്ളേരും തേച്ച് ഇറങ്ങാൻ നോക്കി, അപ്പോൾ കയറിക്കോളാൻ പറഞ്ഞു. പോയേ കഴിഞ്ഞ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇമാരെല്ലാം എണ്ണം ഇറങ്ങി പല വഴിക്ക് പോകും. അങ്ങോട്ട് പോയേക്കാം, ഇവിടെ ഇങ്ങനെ നിൽക്കണ്ട ഇനി. ഗൈസ്, നമുക്ക് നേരെ രാവിലെ അങ്ങ് എത്തേണ്ടതാണ്. അതുകൊണ്ട് എനിക്ക് ഇവിടെ നിന്നിട്ടൊരു കാര്യം.
ഗൈസ്, നമ്മളങ്ങനെ മൈസൂർ സിറ്റിയിലെത്തിയിരിക്കുകയാണ്. ഗൈസ്, പാക്കേജർ കണ്ണൻ ചേട്ടൻ വിത്ത് അജീഷ് അണ്ണൻ, അജീഷ് അണ്ണൻ ഹോട്ട് സീറ്റിലാണ്. അപ്പം അഭിലാഷ് അണ്ണൻ സൈഡിൽ ഇരിപ്പുണ്ട് ഗൈസ്. അപ്പം നമ്മൾ നേരെ ദേ ഗൈസ് ദേ മൈസൂർ പാലസിൻ്റെ എൻട്രൻസ്. ഗൈസ്, നമ്മൾ നേരെ ഇനി ഫുഡ് കഴിക്കാനാണ് പോകുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം നേരെ മൈസൂർ പാലസിലേക്കാണ് നമ്മൾ ഡയറക്റ്റ് പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഒറ്റയാനും ഉപാസന അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ തൊട്ട് പുറകിൽ ഈ ഗ്യാപ്പുള്ളിടത്ത് ഒതുക്കിയതിന് ശേഷം ഫുഡ് കഴിച്ചിട്ട് നേരെ നമുക്ക് മൈസൂർ പാലസ് പിടിക്കാം. ഫസ്റ്റ് മൈസൂർ പാലസിലേക്ക് പോകാം ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡിങ് പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകാൻ പോവാണ്. അപ്പം നമ്മുടെ വണ്ടിയിൽ പിള്ളേർ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒറ്റയാൻ പോയിട്ടുണ്ട്. അപ്പം ദേ ഉപാസന ഫുള്ളായി അത് പോകാൻ പോവാണ്. അപ്പം ഗൈസ്, ദേ ഈ വഴി നേരെ പോയി കഴിഞ്ഞാലാണ് നമ്മുടെ മൈസൂർ പാലസിലേക്ക് പോകുന്നത്. അപ്പം ദേ ഉപാസന കറക്കി പിടിച്ച് പോകാൻ പോവാണ്. ഉപാസന പോയിട്ട് വേണം നമുക്കും കൂടെ പോകാൻ. അപ്പം നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിച്ചത് ദേ ഇവിടുന്നായിരുന്നു. എന്നിട്ട് നമ്മൾ നേരെ ചെറുക്കനെ എടുത്ത് നമ്മുടെ മൈസൂർ പാലസ്. എന്നിട്ട് അവിടെ അവിടെ നിറയെ വണ്ടികൾ കാണും ഗൈസ്, കുറേ വണ്ടികൾ കാണും. അപ്പം ഉപാസന ദേ വട്ടം പിടിച്ചിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ പിള്ളേർ കയറി കഴിഞ്ഞാൽ ഉടനെ നമുക്കും വട്ടം പിടിച്ച് നേരെ കയറി പോവാം ഗൈസ്. ഒന്നും നോക്കണ്ട, പറപ്പിച്ച് പോപ്പാ, അതേ ഉള്ളൂ. ഓ, കണ്ണാടിക്കകത്തോടെ കയറി ഗൈസ്. അപ്പം നമ്മൾ അവിടുന്ന് നേരെ വട്ടം പിടിച്ച് കറക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നേരെ ഇനി നമ്മൾ മൈസൂർ പാലസിലേക്കാണ് നമ്മൾ ലക്ഷ്യം വെച്ച് പോകാൻ പോകുന്നത്. ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ മൈസൂർ പാലസാണ്. അപ്പോൾ ഗൈസ്, ഇവിടെ അത്യാവശ്യം തിരക്ക് കുറവുണ്ട്. എന്ത് പറ്റിയെന്ന് എനിക്കറിയത്തില്ല. അത്യാവശ്യം തിരക്ക് നല്ല രീതിയിൽ കുറവുണ്ട്. അത്ര രാവിലെ ആയതുകൊണ്ടായിരിക്കണമായിരിക്കും. എന്തായാലും തിരക്ക് കുറവുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ബാക്കി രണ്ട് വണ്ടികളും എനിക്ക് തോന്നുന്നു ഇപ്പോൾ അവിടെ എത്തിക്കാണും. അപ്പോൾ ഇനി നമ്മുടെ നേരെ ഓടിച്ചല്ലേ അവിടെ നിറച്ച് അത്യാവശ്യം വണ്ടികൾ ഗൈസ്. കേരള വണ്ടി K S R T C, അതല്ലെങ്കിലും മറ്റ് വേറൊരു സ്ഥലത്ത് നമ്മുടെ നാട്ടിലെ വണ്ടികൾ കാണുമ്പോൾ വേറൊരു ഫീലാണല്ലേ guys. K S R T C എടുക്കണം, K S R T C guys. അപ്പം നമ്മളെന്ത് പറഞ്ഞു വന്നേ, നമ്മൾ പറഞ്ഞു വന്നത് ആ മൈസൂർ പാലസിൽ അത്യാവശ്യം വണ്ടികൾ കാണും, കേരള വണ്ടികളൊക്കെ ഇഷ്ടംപോലെ കാണും. അവിടെ പോയി കുറേ ഗൈസ്. അടുത്ത K S R T C, വീണ്ടും K S R T C. ഇവിടെ മൊത്തം K S R T C ആണെന്ന് തോന്നുന്നു. എന്തരേ കേരളമോ ഗൈസ്. വീണ്ടും ഞാൻ പറഞ്ഞു വന്നത് മറന്നുപോയി. അപ്പം നമുക്ക് ഓ ഭ്രാന്തന്മാർ. അപ്പോൾ ഗൈസ്, ദേ ഇതാണ് നമ്മുടെ മൈസൂർ പാലസിൻ്റെ എൻട്രി എൻട്രി ഫ്രണ്ട് കവാടം എന്നൊക്കെ പറയത്തില്ലേ ഗൈസ്. നമുക്കിത് തൊട്ടപ്പുറത്താണ് പാർക്ക്, നമ്മുടെ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ.
വാ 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 വാ, പോട്ടെ പോട്ടെ പോട്ടെ.
അത്യാവശ്യം അതേ ബി എസ് സിക്സ് വണ്ടി കിടക്കുന്നത് ഏത് വണ്ടിയാണ്? അത്യാവശ്യം കേരള വണ്ടി കേട്ടോ. അത്യാവശ്യം നല്ല നല്ല രീതിയിൽ കേരള വണ്ടി കിടപ്പുണ്ട്. അയ്യോ എൻ്റെ പൊന്നോ,
അത്യാവശ്യം വണ്ടിയുണ്ട് കേട്ടോ.
അമേസ്. അയ്യോ, നിറച്ച് വണ്ടികളാണ് ഗൈസ്. അയ്യോ, എവർഗ്രീൻ. എൻ്റെ പൊന്നു, ഇവിടെ മൊത്തം വണ്ടികളാട്ടോ, നിറച്ച് വണ്ടികൾ.
അവിടെ അപ്പുറ സ്ഥലമുണ്ട്. അവിടെ അവിടെ സ്ഥലമില്ലയോ? അതിന്റെ ആ
നിറച്ച് വണ്ടികളാണ്. ഒറ്റയാൻ സ്ഥലം കിട്ടി, നമുക്കിറങ്ങാം ഗൈസ്. അങ്ങനെ നമ്മുടെ പിള്ളേർ എല്ലാവരും ഇറങ്ങി, ഒറ്റയാൻ സ്ഥലം കിട്ടി. അപ്പം നമ്മുടെ പിള്ളേർ ഫുൾ യൂണിഫോമിലാണ്. നമ്മുടെ ചെറുക്കൻ ഇവിടെ ഇട്ടിട്ടുണ്ട്. സ്ഥലവും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഏതെങ്കിലും വണ്ടി പോകുന്ന ഗ്യാപ്പിലെടുത്ത് കയറ്റി ഇടാം, അതേ പറ്റൂ. കാരണം നിറഞ്ഞു, വണ്ടിയൊക്കെ നിറഞ്ഞു, രാവിലെ തന്നെ നിറഞ്ഞു കേട്ടോ ഗൈസ്. നല്ല തിരക്കുണ്ട്. തിരക്കില്ലെന്ന് വെറുതെ പറഞ്ഞു കേട്ടോ, നല്ല തിരക്കാണ്. അപ്പം നമ്മുടെ പിള്ളേർ മൊത്തം യൂണിഫോമിലാണ്. അപ്പോൾ യൂണിഫോമിലായിരിക്കണം അതിനകത്തോട്ട് കയറി പോകുന്നത്. അപ്പോൾ ഗൈസ്, വണ്ടി ഒതുക്കാൻ വല്ല വഴിയുണ്ടോ നോക്കിയിട്ട് വരട്ടെ.
ഗൈസ്, ഇവിടാണ് നിറച്ച് വണ്ടികളാണേ. ഞാൻ ഒരു സൈഡിൽ നിന്ന് കാണിച്ചു തരാം മൊത്തം വണ്ടികൾ. ദേ ഭദ്രമായിട്ട് തുടങ്ങാം. ഭദ്രമായിട്ട് ദേ അടുത്തത് ഏതാ? എവർഗ്രീൻ. എവർഗ്രീൻ കഴിഞ്ഞിട്ട് എവർഗ്രീൻ്റെ വണ്ടി ഉണ്ട് കേട്ടോ. നിറച്ച് വണ്ടികളാ ഗൈസ്. ടൂറിസ്റ്റ് ബസ് ഭ്രാന്തന്മാരുടെ നിരത്തിയിട്ടേക്കോ ഗൈസ്. പിന്നെ അതേ അപ്പുറത്തെ സൈഡിലും ഉണ്ട്. അപ്പുറത്തെ സൈഡിൽ നമ്മുടെ ഒറ്റയാനുണ്ട്. അകത്ത് അകത്ത് അതിൻ്റെ അപ്പുറം വണ്ടികളെ ഗൈസ്. ഇത് അവിടെ ജയ്ഗുരു കിടക്കുന്നത് കണ്ടോ? ഞാൻ ജയ്ഗുരുവിൻ്റെ അടുത്തോട്ട് പോവാം. ഒറ്റ മിനിറ്റ്. ആദ്യം ഇവിടുത്തെ അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ ഹോട്ട് ബ്രേക്ക് കിടപ്പുണ്ട്. നമ്മുടെ ഹോട്ട് ബ്രേക്കിൻ്റെ രണ്ട് വണ്ടികൾ അവിടെ നിരത്തിയിട്ടിട്ടുണ്ട്. നോക്കാം. ഒറ്റയാൻ്റെ വണ്ടി ഇതേ കിടക്കുന്നു. പിന്നെ മോസല്ലർ, ഹോട്ട് ബ്രേക്ക്, സഫ, അങ്ങനെ നിറച്ച് വണ്ടികളാണ് ഗൈസ്. അവിടെ മൊത്തം വണ്ടികൾ. ഇതേ ഇത് ഇപ്പുറത്തുമുണ്ട്. ജയ്ഗുരു കാണിച്ചു തരാം ഗൈസ്. ദേ ഇവിടെ ജയ്ഗുരുവിൻ്റെ വണ്ടി കിടപ്പുണ്ടേ. ആ കിടക്കുന്നത് ജയ്ഗുരുവിൻ്റെ വണ്ടി. എൻ്റെ അളിയ ഭഗവാൻ. ഇതിപ്പം പുതിയ പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ച് സെറ്റായി കൊണ്ടിട്ടേക്കുവാ ഗൈസ്. ഭഗവാനുണ്ട് ഇവിടെ. എന്നത് ബെൻസ് ബെൻസി ബെൻസിലെ വണ്ടി, സോറി ബെൻസിലെ വണ്ടിയുണ്ട്. പിന്നെ അവിടെ കുറേ വണ്ടികളുണ്ട്, അകത്തോട്ട് കുറേ വണ്ടികളുണ്ട് ഗൈസ്. ഭഗവാൻ, ജയ്ഗുരു. നമ്മളെ ഇറങ്ങുന്ന കിടപ്പുണ്ട് ഒറ്റയാൻ. ഇവിടെ മാലാക, മോസിലർ. അതേതാ? ആ, അത് ഹോട്ട് ബ്രേക്കിൻ്റെ വണ്ടിയുടെ ബാക്ക് കണ്ട്. ഹോട്ട് ബ്രേക്ക് എങ്ങോട്ടുണ്ട് കേട്ടോ. ആ സൈഡ് നിറച്ച് കേരള വണ്ടിയാണേ, ഫുൾ കേരള വണ്ടി ഗൈസ്.
ഗൈസ്, അങ്ങനെ മൈസൂർ പാലസിൽ നിന്നും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിനി നേരെ അടുത്ത സെൻറ്റ് ഫിലോമിന ചർച്ചിലോട്ട് പോവാം. അപ്പം ഒറ്റയാൻ ഡേ ഫ്രണ്ടിൽ പോവാണ്. ഉപാസന കുറച്ചും കൂടി മുന്നിൽ പോയിട്ടുണ്ട്, മുന്നിൽ പോയിട്ടില്ല, കുറച്ച് മുന്നോട്ട് പോയിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്ക് ഇവിടുന്ന് ഇറങ്ങി നേരെ പുറത്തിറങ്ങിയിട്ട് പാട്ടും കൂത്തും ഒന്നും ഇവിടെ പറ്റത്തില്ല. എം വി ഡി കുറച്ച് മുമ്പ് എം വി ഡി വന്ന് എല്ലാ വണ്ടിയും ചെക്ക് ചെയ്യുമായിരുന്നു. നല്ല ചെക്കിംഗ് ആണ് ഇവിടെ, നല്ല കട്ട സീനാണ്. പാട്ടില്ല, ഒരു കൂത്തുമില്ല, ഒരു തേങ്ങയും പറ്റത്തില്ല ഇവിടെ. ഇവിടെ ഇപ്പം തെലുങ്ക്, മലയാളം, മലയാളത്തിലൊക്കെ വെണ്ടക്കയിൽ എഴുതി വെച്ചേക്കുന്നത് നോ വോക്കൽ എന്നൊക്കെ. അത് വൻ സീനാട്ടോ ഗൈസ് ഇവിടെ. നമ്മൾ നേരെ പുറത്ത് വന്നിട്ടുണ്ട്, സിറ്റിയിൽ വന്നിട്ടുണ്ട്. സിറ്റിയിൽ അതിനെക്കാട്ടി തിരക്കായി തുടങ്ങി രാവിലെ. ഗൈസ് തിരക്കില്ലെന്ന് രാവിലെ ഞാൻ പറഞ്ഞു. അപ്പോൾ രാവിലെ ആയതുകൊണ്ടാണ്. അയ്യോ പോലീസ് പോലീസ്. അപ്പോൾ നമുക്ക് നേരെ ഇവിടുന്നാണ് ഉപാസന ദേ പോകുന്നു. ഉപാസനയുടെ പുറകിന് വെച്ച് പിടിക്കാം. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ലെഫ്റ്റ് കയറിയാണ് പോകേണ്ടത്. ലെഫ്റ്റ് അല്ല, സോറി, റൈറ്റ്. റൈറ്റ് കയറി ലെഫ്റ്റാന്ന് തോന്നുന്നു. അതെ, റൈറ്റ് കയറി ലെഫ്റ്റ് എടുക്കുമ്പോഴാണ്, ലെഫ്റ്റ് നേരെ ചെല്ലുമ്പോഴെന്തോ ആണ് സെൻറ്റ് ഫിലോമിന ചർച്ച് ഉള്ളത്. അപ്പോൾ നമുക്ക് നേരെ പോയി നോക്കാം ഗൈസ്. ആ അതെ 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 ലെഫ്റ്റ്. അപ്പോൾ ഗൈസ് ഈ വഴിയാണ് നമ്മൾ പോകേണ്ടത്. ആ ആ നീല വണ്ടിയുടെ പേര് നോക്കി, നല്ല പേരില്ലേ? മൊലാലിയുടെ പേരായിരിക്കും, മൊലാലിയുടെ ആയിരിക്കും ഇല്ലയോ? നല്ല പേരുള്ള വണ്ടി അല്ലേ നീല വണ്ടിയുടെ. വാവ്. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ ഫ്രണ്ടിൽ പോവാം. അപ്പം നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്താറായി. ഓ ബ്ലോക്ക്, എവിടെ നോക്കിയാലും ബ്ലോക്ക് ഗൈസ്, ബ്ലോക്കോട് ബ്ലോക്ക്, എങ്കപ്പാത്താലും ബ്ലോക്ക് ഗൈസ്. അങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തിയിരിക്കുകയാണ്. ദേ ഇതാണ് നമ്മുടെ ആ ചർച്ച്. ഓ എല്ലായിടും തിരക്കായി ഗൈസ്, നല്ല ഗ്യാപ്പില്ല കേട്ടോ, പാർക്കിംഗ് ഗ്യാപ്പില്ല. ഇതാണ് നമ്മുടെ ചർച്ച്. അപ്പം അതിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും ഒതുക്കാം നമുക്ക്, അതേ ഉള്ളൂ വഴി. ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഒതുക്കാം കേട്ടോ, അതായിരിക്കും നല്ലത്. ആ ഒരു വണ്ടി കിടക്കാനുള്ള ഗ്യാപ്പൊക്കെ ഉണ്ട്, ഇവിടെ ഇട്ടാൽ മതി, ആ വണ്ടിയൊക്കെ പൊക്കോളും. ഗൈസ് നമ്മളിനി പോകാൻ പോകുന്നത് അടുത്ത ഡെസ്റ്റിനേഷനിലേക്കാണ്. അപ്പം നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ ഒറ്റയാനും ഉപാസനയുമുണ്ട്. അപ്പം നമ്മൾ അടുത്ത പോകാൻ പോകുന്നത് കാർ പാലസ് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അപ്പം പഴയ മോഡൽ കാറുകൾ കാര്യങ്ങൾ, അതിൻ്റെ ഒരു മ്യൂസിയം തന്നെയാണത്. അപ്പം അങ്ങോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ ഗൈസ് നമ്മൾ വണ്ടി എടുത്തിരിക്കുന്നത് അജീഷ് അണ്ണാണ്. അജീഷ് ദേ നമ്മുടെ കാർ പാലസിലെത്തിയപ്പോൾ ദേ നമ്മുടെ സ്ഫടികം, അന്ന് നമ്മൾ പ്രകാശ് കിടന്നപ്പോൾ ഇറങ്ങിപ്പോയ വണ്ടി സ്ഫടികം ജോൺസൺ സ്കാർലറ്റ്. ആയി വാ. അപ്പോൾ ദേ അപ്പുറത്ത് വണ്ടി പാർക്ക് ചെയ്യാം നമുക്ക്, അവിടെ എങ്ങാനും കൊള്ളാം. അതായിരിക്കും നമ്മൾ മൂന്ന് വണ്ടി ഒരുമിച്ചിടണം, കാരണം തമ്പ്നെയിലിന് ഫോട്ടോ എടുക്കണം. ഗൈസ് ഇതാണ് നമ്മുടെ കാർ പാലസ്. ഗൈസ് നമ്മൾ ഇവിടെയാണ് ഒതുക്കിയത്, സ്ഫടികത്തിൻ്റെ കൂടെ പുറത്ത്. നമുക്ക് അവിടെ ഗ്യാപ്പ് ഇല്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ ഇവിടെ കയറ്റിയിട്ടത്. അവിടെ ഗ്യാപ്പ് ഉണ്ടോ നോക്കാം, ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുവിടണം. കാര്യം നമുക്ക് തമ്പ്നെയിലിന് ഫോട്ടോ എടുക്കണം. പറ്റിയ കിടിലൻ ലൈറ്റും ഉണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം
സ്ഫടിക ഉപാസന അവിടെ കയറ്റി, ആ ഗ്യാപ്പില്ല അവിടെ ഒരു വണ്ടി മാറുന്ന സമയം ഗൈസ്. അങ്ങനെ എല്ലാവരും കാർ പാലസ് കാര്യങ്ങളൊക്കെ കണ്ടിട്ട് തിരിച്ചിറങ്ങി വന്നു. അപ്പം ഇവരെ എല്ലാവരും നിർത്തി നമ്മൾ ഇതുവരെ വണ്ടികൾ മൂന്നെണ്ണം ഒരുമിച്ച് ഇടാനും പറ്റിയില്ല. അങ്ങനെ ഒരു ഡെസ്റ്റിനേഷൻ നമുക്ക് കിട്ടിയില്ല. അപ്പം ഇവിടെ ഒരുമിച്ച് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇവരെ എല്ലാവരെയും ഫ്രണ്ട് നിർത്തി നമുക്ക് കിഡിലൻ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കണം. നമുക്ക് തംബ്നെയിലിനായാലും ആവശ്യം വരും. അപ്പോൾ ഗൈസ് നമുക്ക് അവരെല്ലാം നിരത്തി നിർത്തി. ഇവരെ നിരത്തി നിർത്തുന്ന കാര്യം തന്നെ പാടാ ഗൈസ് ടാസ്ക്. ആ പൊണ്ണം തേണ്ട അതിനകത്തൂടെ ഇടയ്ക്കൂടെ ഒക്കെ വരുന്നു. അപ്പം ഇവരെ നമുക്ക് നിരത്തി നിർത്തി ഫോട്ടോ എടുക്കുക, അത് ഇച്ചിരി ടാസ്ക് കാര്യമാണ്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇവരെ നിരത്തി നിർത്തി ഫോട്ടോ എടുത്തിട്ട് വരാം ഗൈസ്.
അടുത്ത വീഡിയോ വീഡിയോ മാറല്ലേ മാറല്ലേ. കൈമാറ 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 കൈമാറ. മാറല്ലേ മാറല്ലേ മാറല്ലേ.